ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നതാണ്, നിങ്ങളിപ്പോൾ ഒരു മാച്ച് കളിക്കുമ്പോൾ നമ്മുടെ ടീമിൽ അഞ്ച് പേർക്ക് റെഡ് കാർഡ് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമ്മുടെ എഡ്ഗർ ഡേവിസിന് യെല്ലോ കാർഡ് ലഭിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ foul Tony Adams yellow card. Third Bastoni yellow card. Fourth foul Pep Guardiola yellow card. Fifth foul Tony Adams. അപ്പോൾ നമുക്ക് റെഡ് കാർഡ് കിട്ടിയിരിക്കുകയാണ് ഒരാൾക്ക്. ആറാമത്തെ ഫൗള് എഡ്ഗർ ഡേവിസിനും റെഡ് കാർഡ് കിട്ടിയിരിക്കുന്നു. ഓക്കെ, ഏഴാമത്തെ ഫൗൾ നടന്നിരിക്കുകയാണ്, യൂസഫ് ഫൊഫാന റെഡ് കാർഡ്. എട്ടാമത്തെ ഫൗൾ ബാസ്റ്റോണി റെഡ് കാർഡ്. ഒമ്പതാമത്തെ ഫൗൾ കസമീറോ യെല്ലോ കാർഡ്. അപ്പോൾ നമ്മുടെ പത്താമത്തെ ഫൗൾ നടന്നിരിക്കുകയാണ്, പെപ് ഗാർഡിയോള റെഡ് കാർഡ്. അഞ്ചാമത്തെ റെഡ് കാർഡാണ് അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു നോക്കാം. Okay, replay. അഞ്ച് റെഡ് കാർഡിന് ശേഷം നമ്മുടെ screen black ആയിരിക്കുകയാണ്.
Substitution for Milan, number eight, Loftus-Cheek.
okay, എതിർ ടീമിന് ഓട്ടോ വിൻ കൊടുത്തിരിക്കുകയാണ് ഗൈസ്. Okay guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തൊന്ന് പറഞ്ഞു തരിക ഗൈസ്.